ഇതാ പീനട്ട് ബട്ടർ ഉണ്ടാക്കിയിട്ട്.
ഇതെതിനത് കൊണ്ടുവന്നേ? പീനട്ട് ബട്ടർ ഉണ്ടാക്കാൻ എന്തൊക്കെയാ ആവശ്യമുള്ള ആൾക്കറിയോ?
പീനട്ട്.
ആ, പിന്നെന്താ വേണ്ടേ?
വേറെന്താ? ബട്ടർ.
ബട്ടർ, പിന്നെ ആ മിക്സി വേണോ?
പിന്നൊക്കെ അറിയില്ല. ആ.
പിന്നെ വേറൊരു കാര്യം ഇജ്ജ് പറഞ്ഞത് തെറ്റാ, ബട്ടർ വേണ്ട.
ഏ പീനട്ട് ബട്ടർ, പിന്നെന്ത് പീനട്ട് ബട്ടർ എന്നുള്ള പേര്?
അതതിന്റെ പേരാണ്.
ആ.
എല്ലാവർക്കും ആർക്കും ചിലപ്പോൾ ആർക്കും നല്ല കുറേ ആൾക്കാർ തെറ്റിദ്ധരിച്ച് ഉണ്ടാവും ഇതിൽ ബട്ടർ ചേർത്തിട്ടാണ് പീനട്ട് ബട്ടർ ഉണ്ടാക്കണതെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, വെറും കടല വെച്ചിട്ടാണ് പീനട്ട് ബട്ടർ ഉണ്ടാക്കണത്. ഇതിന് ഞങ്ങൾ കടല എന്നാട്ടാ പറയുക. ഇതിന് ശരിക്കും നിലക്കടല എന്നും പറയും. പക്ഷെ ഇവിടെ ഞങ്ങൾ സാധാരണ എല്ലാവരും കടല എന്നാണ് പറയുക. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് പീനട്ട് ബട്ടർ ഉണ്ടാക്കി ഞാൻ നമുക്ക് കാണിച്ചു തരട്ടെ?
ഉം.
എന്നായിക്കോട്ടെ.
നോക്കുന്ന.
ചൂടായി നിൽക്കുന്ന പാനിലേക്ക് ഇതാ കടല അങ്ങോട്ട് ചേർത്തെടുക്കുകയാണേ. നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കാനാണേ. നമ്മളെ വീട്ടിലൊക്കെ ഇതേപോലെ പീനട്ട് ബട്ടർ ഉണ്ടാക്കുമ്പോഴേ ഈ ഒരു കടല എന്തായാലും വറക്കണം കേട്ടോ. വറുത്തിട്ടേ ചെയ്യാൻ പറ്റുള്ളേ. പിന്നെ എങ്ങാനും നമ്മൾ വറുത്ത കടലയും വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പം അങ്ങനെ വറുത്ത കടലയാണ് കൊണ്ടാണ് നിങ്ങൾ പീനട്ട് ബട്ടർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒന്നങ്ങോട്ട് ചൂടാക്കി എടുക്കണേ. അതെന്തിനാ വെച്ചാൽ അത് ചൂടാവുന്ന സമയത്താണ് ആ ഒരു കടലേന്ന് ആ ഒരു എണ്ണയൊക്കെ ഇങ്ങനെ കിഞ്ഞ് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് വരെയൊക്കെ ഒന്ന് വറുത്താൽ, വറുത്ത കടല 10 മിനിറ്റ് വരെ ഒന്നും വറുക്കണ്ട കേട്ടോ. പച്ചക്കടല ഒരു 10 മിനിറ്റ് വരെയൊക്കെ വറുക്കുമ്പോൾ പൊട്ടിപ്പൊരിയണ സൗണ്ട് ഇങ്ങനെ കേൾക്കും. അപ്പോൾ കുറച്ച് നേരം കൂടിയൊക്കെ വറുക്കുമ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് രണ്ടെണ്ണൊക്കെ ആയിട്ട് ഇങ്ങനെ അടർന്ന് വരുമ്പോൾ നമുക്ക് അറിയാലോ. ഇതൊന്നും ഇപ്പോൾ എല്ലാവർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്നാലും എങ്ങനെ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ തൊലിയൊക്കെ ഇങ്ങനെ അടർന്ന് പോരുമ്പോൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ട് വാങ്ങി വെച്ചതിന് ശേഷം തണുത്തിട്ട് തൊലി കളയുക. അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള കടലേനെ മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ജാറിൻ്റെ ഈ ഒരു പകുതി ഭാഗത്തോളം നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ജാറടയ്ക്കാം, ഒന്നങ്ങോട്ട് കറക്കിയെടുക്കാം. ഒന്ന് നമ്മൾ കറക്കിയില്ലേ, ഇനി നമുക്ക് ഇതിൻ്റെ മൂടി തുറന്നിട്ട് ഒന്ന് നോക്കട്ടോ. അപ്പം എന്താ അവസ്ഥ അറിയോ? ഇങ്ങനെ തരി തരി പോലെയല്ല ആയിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ഒന്നിങ്ങനെ കിളക്കിയതിന് ശേഷം വീണ്ടും ഒന്നും കൂടി അങ്ങോട്ട് അടച്ചു കൊടുക്കുക. എന്നിട്ട് കറക്കി കൊടുക്കുക. വീണ്ടും തുറക്കാം. ഇപ്പം ഇതിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇങ്ങനെ തരി തരി പോലെയല്ലേ. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടച്ചിട്ട് വീണ്ടും കറക്കണം. ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒക്കെ വെക്കണേ, എന്നാലാണ് ആ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടി പിടിച്ചിരുന്നുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇനി നമുക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ലേശം തേനൊഴിക്കട്ടോ. മധുരമൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ തേനൊഴിക്കും വേണ്ടേ. വീണ്ടും അടയ്ക്കാം, അടിച്ചു കൊടുക്കാം. ഞാനേ വലിയ ജാറിലിട്ട് അരച്ചതുകൊണ്ട് അരയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറിയ ജാറിലേക്ക് ഇരുന്ന് മാറ്റുകയാണേ. നടുക്കിക്കാക്കി കൊടുക്കുക. ഈ ഒട്ടി പിടിച്ചതൊക്കെ വീണ്ടും വീണ്ടും അങ്ങനെ അടിച്ചടിച്ചെടുക്കാം. കുറേ സമയം നമ്മൾ അങ്ങനെ നിർത്തി നിർത്തി അടിച്ചടിച്ചടിച്ചടിച്ചെടുത്തിട്ടുള്ള അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അങ്ങനെ ദാ നമ്മളെ പീനട്ട് ബട്ടറും വിജയകരമായി വിജയിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റട്ടെ നമുക്ക്. അപ്പം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു എണ്ണ തെളിഞ്ഞ് ഇങ്ങനെ വരും. വീണ്ടും മിക്സിന്റെ ജാറിലേക്ക് ഇതാ കടല ഇട്ടെടുക്കാണേ. ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ പാകത്തിന് ഇങ്ങനെ ആദ്യം ഒന്ന് ഇങ്ങനെ അടിക്കുക, അപ്പം ഒരു പൊടിയായി വരും. പിന്നെ ഉപ്പും ആ ഒരു ആവശ്യത്തിനുള്ള തേനൊക്കെ ഇട്ടിട്ട് നമ്മൾ ആദ്യം ചെയ്തില്ല അതേപോലെ തന്നെ ഇങ്ങനെ പാകാക്കി അങ്ങോട്ട് എടുക്കാം. അങ്ങനെ ദാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാ നമ്മളെ പീനട്ട് ബട്ടർ ഹോം മെയ്ഡ് തയ്യാറായിട്ട് ദാ പാത്രത്തിൽ ഇങ്ങനെ നിൽക്കണ്ടേ. അപ്പൊ കണ്ടോ അതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു ഗ്ലേസിംഗ് ഒക്കെ ഒരു വെള്ളം പോലെ. പക്ഷെ ഇത് വെള്ളം പോലെ ഒന്നല്ല കേട്ടോ, ഇതിങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരുമ്പോ കുറച്ചൊരു നമ്മൾ ആ ഒരു വാങ്ങണ പീനട്ട് ബട്ടർ ഇല്ലേ അതിൻ്റെയൊക്കെ ഒരു ടെക്സ്ചറിൽ തന്നെ ഇങ്ങനെ കിട്ടും നമുക്ക്. കണ്ടോ? പിന്നെ ഇതിങ്ങനെ വെക്കും തോറും ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ ആയി വരികയാണ്. ഒരു എണ്ണ ഇങ്ങനെ കിനിഞ്ഞ് നിൽക്കാറില്ലേ, അങ്ങനെയാണ്. അപ്പൊ കഴിക്കാനായിട്ട് നമുക്ക് ഇതിന്ന് കുറച്ച് ഇതേപോലെ ഇങ്ങനെ പീനട്ട് ബട്ടർ ഇങ്ങോട്ട് എടുക്കാം. ഞാനിതാ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രെഡിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാം. എന്നിട്ട് വേറൊരു ബ്രെഡും കൂടി അതിന്റെ മുകളിൽ വെച്ചിട്ട് എന്നാ ഒന്നെണക്ക് ഒന്നിക്ക് തിന്നോ.
ആ. ഉം. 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 ഓ, നോ, ഓ. ഉം.
എന്താ
ഇത് ഭയങ്കര ഡ്രൈയാ. ചെറിയ പീസൊക്കെ കടിച്ചു തിന്നാല്ലേ. ഇതിങ്ങനത്തെ സാധനല്ലേ, അപ്പം ചെറിയ പീസൊക്കെ എടുക്കാ. ആ, ഓക്കെ, കൊള്ളാം.
ഇപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് മനസ്സിലാവണത്. മറ്റേത് നമുക്ക് എന്താ പറയാൻ കിട്ടണില്ല.
ഉം, ഉം. ഇതുണ്ടല്ലോ ഞങ്ങളെ ഫേവറേറ്റ് സാധനം അത് പീനട്ട് ബട്ടർ പറയുന്നത്.
നിങ്ങളെയോ നിങ്ങളാരാ?
ഞങ്ങള് മസിലും കനൊക്കെ ഉള്ള ടീമിന്റെ മസിലൊക്കെ ഉള്ളവർക്ക് ഇത് മെയിൻ സാധനമാണ് ഈ സാധനം. ഞാനൊക്കെ ഡെയിലി ഇത് കഴിക്കില്ല, ഞാൻ വാങ്ങലാ. ഇത് നല്ല വില ഉണ്ട് ഈ സാധനത്തിന്.
നല്ല വില ഉണ്ട്. ഇപ്പം നാളെ എന്നോട് പറഞ്ഞു എന്റെ പീനട്ട് ബട്ടർ കഴിയാനായിട്ടോ കുഞ്ഞുമായി എന്നാണ്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞത് നമുക്ക് വീട്ടിലുണ്ടാക്കാന്ന് വെച്ചു, ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ കടയിൽ നിന്ന് വാങ്ങണ ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടോ എനിക്ക്?
ഉം. അതേപോലെ തന്നെ ഉണ്ട്.
കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കുറച്ചും കൂടി ഒരു ക്രീമി ആവോ ഇല്ലേ?
ഇല്ല, അതേ ഇത്ര വരുള്ളൂ.
ഇതേപോലെ തന്നെ അല്ലേ? ഇതേ തന്നെയാണ്. പിന്നെ ഞാൻ ഒന്നുകൂടി പറയാം, മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ആ തേന ഇടണ്ട കേട്ടോ.
ഉം.
വെറും കുറച്ചൊരു ഉപ്പും ഈ ഒരു കടലയും മാത്രം ഇട്ട് ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് കുറച്ചൊരു പണിയാണ്, മെല്ലെ മെല്ലെ ആവുള്ളൂ.
ഉം. മെല്ലെ മെല്ലെ ആവുള്ളൂ.
ആയി കിട്ടിയാല് പിന്നെ എന്തിനാ അത് വെറുതെ.
പ്രോട്ടീൻ ഫുഡായി.
നമ്മളിപ്പോ എത്ര ഒരു കിലോനാ വാങ്ങിയ
ആ, ഒരു കിലോ വാങ്ങി. ഏകദേശം ഒരു കിലോ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചും ചെയ്തിട്ടുണ്ട്.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഒരു കിലോന് ഏകദേശം 700-800 രൂപ ഉണ്ട് ഇത് നല്ല സാധനത്തിന്.
അതായത് പീനട്ട് ബട്ടർ ആയി വരുന്നേന്. ഞാൻ അതല്ല ചോദിച്ചെന്നോട്, കടല ഒരു കിലോനല്ലേ വാങ്ങിയേ, അതിന് എത്ര വില?
ആ, പിന്നെ ആ, അതിന് 140 രൂപ അത്രയൊക്കെ
എന്തായാലും ഇനി ഈ രീതിക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കാത്തവര് കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കടയിൽ നിന്ന് വാങ്ങണതും ഇതുവരെ ടേസ്റ്റ് ആണെന്നുള്ളതും ഒന്നും കൂടി നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റണതും ഇതാവും.
ഉണ്ടാവും. അതെ, ഇത് ജ്യൂസ് അടിച്ചൊക്കെ ഞങ്ങൾ കുടിക്കുക. ജ്യൂസ് അടിക്കുമ്പോൾ ഇതും ഓട്സും കുറെ സാധനങ്ങളൊക്കെ പാടെ മിക്സ് ചെയ്താണ്ട് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കും.
സ്മൂത്തി ആക്കിയിട്ടല്ലേ?
ആ, നല്ല ഇതാ.
ആ. പിന്നെ ഞങ്ങളിന്നിങ്ങനെ പറയുമ്പോ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്താ ഇപ്പൊ ഇങ്ങനെ പറയണത്, ഇപ്പൊ കുറച്ചു കാലമായിട്ട് ജിമ്മിന് പോവുന്നുണ്ട് അതുകൊണ്ട്
അങ്ങനെ ഉണ്ട്.
ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കാൻ, ഒന്ന് ഫിറ്റ് ആവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
അതെ, നോക്കാം, ശരിയാവും ശരിയാവും ശരിയാവും.
നോക്കാം നമുക്ക്, ശരിയാവും.
ആത്മവിശ്വാസം കൈവിടണ്ട. എന്നാലും എത്രയോ മാറ്റമുണ്ട്, എത്രയോ മാറ്റമുണ്ട്. അന്ന് ആ മഞ്ഞപ്പിത്തം ബാധിച്ച് കിടന്ന ആ മനുവാണ്.
5 കിലോ കൂടിയാ മെച്ചണ്ട് പോണേന്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങളെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും തൊട്ടെടുക്കുക. അപ്പോൾ നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പൊ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.